Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ജൈവ കൃഷി രീതിയിൽ നമ്മളെല്ലാവരും തന്നെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് കാലിവളത്തെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വളമാണ് ചാണകം. ചാണകത്തിൽ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ എല്ലാത്തരം മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളത് പ്രയോഗിച്ച് കൊടുക്കുന്ന സമയത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാനും സമയാസമയത്തുള്ള പോഷകങ്ങളുടെ ലഭ്യതയും നമുക്ക് ഉറപ്പുവരുത്തുവാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് നമ്മൾ ഉണക്കച്ചാണകപ്പൊടിയും അതുപോലെ തന്നെ പച്ചച്ചാണകവും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതിയും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഉണക്കച്ചാണകം വാങ്ങിച്ചിട്ടാകുമ്പോൾ എങ്ങനെ നമുക്കത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റാക്കി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരാഴ്ച കൊണ്ട് നല്ല കറുത്ത നിറത്തിലുള്ളതും നല്ല മണ്ണിൻ്റെ മണമുള്ളതുമായ ചാണക കമ്പോസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചാണകത്തിലുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ചെടികൾക്ക് ലഭ്യമാകും. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന കമ്പോസ്റ്റിൽ നമുക്ക് ജീവാണുക്കളുടെ വംശവർദ്ധനവും സാധ്യമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരം വളങ്ങളാണ് ഞാൻ എൻ്റെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്നത്. നല്ല രീതിയിലുള്ള വിളവും എനിക്ക് ലഭിക്കുന്നുണ്ട്. പൂക്കളൊന്നും കൊഴിയാതെ എല്ലാതും കായ്കളായിട്ട് ലഭിക്കുന്നുണ്ട്. തക്കാളിയിലൊക്കെ നല്ല കായ്പിടുത്താണ് ഉണ്ടാവുന്നത്. ചാണകത്തിൻ്റെ എൻ പി കെ റേഷ്യോ എന്താണെന്ന് വെച്ചാൽ ത്രീ ടു വൺ, അതായത് nitrogen three percentage, two percentage phosphorus, one percentage potash. എല്ലാ തരം പച്ചക്കറികൾക്കും നമുക്ക് ഈ കമ്പോസ്റ്റ് കൊടുക്കാവുന്നതാണ്. വെണ്ടയിലൊക്കെ നമ്മൾ ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. നമുക്ക് ഈ ചാണക കമ്പോസ്റ്റ് വഴുതന ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കമ്പോസ്റ്റ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ വളത്തിൻ്റെ ആവശ്യവും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചാണകക്കട്ടകൾ കമ്പോസ്റ്റ് ആക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കൂന കൂട്ടി ഇട്ടതിന് ശേഷം വെള്ളം തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെള്ളം തളിച്ചു കൊടുക്കാം. ഞാനിതുപോലെ ചാക്കിൽ വാങ്ങിയിട്ടാകുമ്പോൾ ഈ രീതിയിലാണ് ഞാൻ കമ്പോസ്റ്റ് തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ആ കല്ല് പോലെ കിടക്കുന്ന ചാണക കട്ടകൾ ഡയറക്റ്റ് നമ്മൾ ചെടികളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വിഘടിച്ചിട്ട് ചെടികളുടെ വേരുകൾക്ക് ലഭ്യമാകാൻ തന്നെ ആഴ്ചകളെടുക്കും. മൂന്നോ നാലോ മാസത്തെ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് സമയാസമയത്ത് വളങ്ങൾ ലഭ്യമാകണം. സാധാരണഗതിയിൽ ജൈവ വളങ്ങളൊക്കെ ചെടികൾക്ക് ലഭ്യമാകാൻ കുറച്ച് കാലതാമസം ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കമ്പോസ്റ്റ് ആവാതെ നമ്മൾ കാലിവളങ്ങൾ, അതായത് ചാണകക്കട്ടകളായാലും ആട്ടിൻ കാഷ്ടമായാലും കോഴിക്കാഷ്ടമായാലും നമ്മൾ കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഇട്ട് കൊടുക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചെടികൾക്കതൊരു ക്ഷീണമാണ്. അപ്പം നമ്മൾ ഈ രീതിയിൽ ചാണകം കമ്പോസ്റ്റ് ആക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊരു ഷെയ്ഡിൽ വേണം ഇതൊക്കെ ചെയ്യുവാനായിട്ട്. മഴയും വെയിലും നേരിട്ട് ഏൽക്കാത്ത വിധത്തിൽ വേണം നമ്മൾ ഇത് സെറ്റ് ചെയ്യുവാനായിട്ട്.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരാഴ്ച കൊണ്ട് കമ്പോസ്റ്റ് ആക്കി എടുക്കുവാനുള്ള പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് വേസ്റ്റ് ഡീകമ്പോസർ, അതേപോലെ തന്നെ നമ്മൾ ജീവാണു വളങ്ങളായ pseudomonas, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ pseudomonas നമുക്ക് ഫെർട്ടിലൈസർ ഷോപ്പിൽ ലിക്വിഡ് രൂപത്തിലും പൊടി രൂപത്തിലും ലഭിക്കുന്നതാണ്. പൊടി രൂപത്തിലാണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബാക്കി മട്ട് നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം.
പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമായ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കുവാനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇ എം സൊല്യൂഷനാണ്. അടുക്കളയിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഇ എം സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റിലെ ജീവാണുക്കളുടെ വർധനവിനും പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കുവാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനാവും. ഇതിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞു ഞാൻ തയ്യാറാക്കി വെച്ചിട്ട്. നമുക്കിത് ചാണകക്കട്ടകളിലോട്ടേക്ക് തളിച്ചു കൊടുക്കാം. ഇത് ഞാനൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇ എം സൊല്യൂഷൻ നമുക്ക് ചാണകക്കട്ടകളുടെ മേലെ തളിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന കമ്പോസ്റ്റ് നമുക്ക് വിത്ത് മുതൽ വിളവ് വരെ നല്ല രീതിയിൽ ചെടികൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ചാണകക്കട്ടകൾ ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആവണമെങ്കിൽ നല്ലൊരു എയർ സർക്കുലേഷൻ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ഓക്സിജൻ സപ്ലൈ ഉണ്ടാവുകയും ജീവാണുക്കളുടെ വംശവർദ്ധനവ് സാധ്യമാവുകയും അതിനോടനുബന്ധിച്ചിട്ട് നല്ല രീതിയിൽ വിഘടിച്ചിട്ട് കമ്പോസ്റ്റ് ആവുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇത് ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് തുറന്ന് വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഷീറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാവുന്നതാണ്. സാധാരണഗതിയിൽ പണ്ടൊക്കെ എല്ലാ വീടുകളിലും ചാണകവും ചാരവും ഒക്കെ സൂക്ഷിക്കാൻ ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെടികൾക്ക് പ്രയോഗിച്ചു കൊടുക്കുകയും നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷൻ അത്യാവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ട് ദിവസത്തിലൊരിക്കൽ നമുക്ക് ഇതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈർപ്പക്കുറവുള്ളതാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ പൊടിഞ്ഞ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് വലിയൊരു ഷീറ്റ് ഇട്ടിട്ട് മൂടുവാണ്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മതി. കീടബാധ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ പറിച്ചു മാറ്റി നടുന്നത് മുതൽ തന്നെ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കീടബാധയില്ലാതെ പ്രതിരോധിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ കായ്പിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ യഥാസമയം വിളവെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് അടുത്ത പൂപിടുത്തത്തെയും കായ്പിടുത്തത്തെയും ബാധിക്കുന്നതായിരിക്കും.
ജൈവ കൃഷി രീതിയിൽ കീടങ്ങൾ വന്നതിന് ശേഷമല്ല കീടനിയന്ത്രണം ചെയ്യേണ്ടത്. അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ പ്രതിരോധിക്കുവാനായിട്ട് ആഴ്ചയിൽ ഒരു തവണ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളായ വെള്ളീച്ച, അതുപോലെ തന്നെ മീലി ബഗ്, ചിത്രകീടം ഇവയുടെയൊക്കെ ആക്രമണം നമ്മുടെ തക്കാളി ചെടികളിൽ കണ്ടുവരാറുണ്ട്. ചിത്രകീടത്തിൻ്റെ പ്രശ്നം ഉള്ളതാണെങ്കിൽ നമ്മൾ തടത്തിൽ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. മാസത്തിലൊരു തവണ കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ ചിത്രകീടത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൂടാതെ വെള്ളീച്ച പോലുള്ള കീടങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് ഇതുപോലെ ബന്ദിച്ചെടികൾ തക്കാളി ചെടിയുടെ ഇടയിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് എഗ് അമിനോ ആസിഡോ ഫിഷ് അമിനോ ആസിഡോ ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തക്കാളി ഉണ്ടായി തുടങ്ങിയാൽ തക്കാളിയുടെ കീഴ്ഭാഗത്ത് ബ്ലോസം ആൻഡ് റോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു രോഗം വരാൻ സാധ്യതയുണ്ട്. അത് കാൽസ്യത്തിൻ്റെ അഭാവം കാരണമാണ്. കൂടാതെ നല്ല രീതിയിലുള്ള നന അത്യാവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് തക്കാളി ചെടി. വേനൽക്കാലത്തൊക്കെ രണ്ട് നേരം നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് എല്ലാത്തരം കാലിവളങ്ങളും ഈ രീതിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് ആട്ടിൻ കാഷ്ടമാണ്, കണ്ടില്ലേ? എല്ലാതും നല്ല രീതിയിൽ പൊടിയുന്ന കണ്ടില്ലേ? ഇത് എല്ലാതും നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിൽ ആട്ടിൻ കാഷ്ടമൊക്കെ നമുക്ക് ചെടികൾക്ക് പ്രയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചെടികൾ വളർന്ന് പൂക്കളും കായ്കളും നമുക്ക് തരുന്നതായിരിക്കും. കോഴിവളവും നമുക്കിതേ രീതിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പൊടിച്ചാൽ പൊടിയാത്ത ചാണകക്കട്ടകളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ നമ്മളാകെ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്തിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുവാനായിട്ട് ശ്രമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.